punjab മുൻ ഉപമുഖ്യമന്ത്രി sukhbir singh badal നേരെ വെടിവെപ്പ്. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിലെ പ്രവേശന കവാടത്തിൽ വെച്ചാണ് shiromani akali dal നേതാവിനെതിരെ വധശ്രമമുണ്ടായത്. സുവർണ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ സേവനം നടത്തുന്നതിനിടെയായിരുന്നു ആക്രമണം. ലക്ഷ്യം തെറ്റിയ വെടിയുണ്ട സുവർണ ക്ഷേത്രത്തിന്റെ കവാടത്തിന്റെ ഭിത്തികളിൽ പതിച്ചു. sukhbir singh badal ഉൾപ്പെടെ ആർക്കും പരിക്കില്ല. അക്രമിയെ സുഖ്ബീർ സിംഗ് ബാദലിന്റെ അനുയായികളും punjab പോലീസും ചേർന്ന് കീഴടക്കി. നേരത്തെ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന നരേൻ സിംഗ് ചൗര എന്നയാളാണ് പിടിയിലായിരിക്കുന്നത്. സംഭവത്തിന്റെ വിശദമായ അന്വേഷണം നടക്കുന്നതായി അമൃത്സർ പോലീസ് കമ്മീഷണർ ഗുർപ്രീത് സിംഗ് വ്യക്തമാക്കി. സിഖ് പരമോന്നത മതസഭയായ അകാൽ തഖ്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ സുഖ്ബീർ സിംഗ് കഴിഞ്ഞ രണ്ടു ദിവസമായി കയ്യിൽ കുന്തോമേന്തി നീല സേവദാർ യൂണിഫോം ധരിച്ച് സുവർണ ക്ഷേത്രത്തിന്റെ ഗേറ്റിൽ വീൽ ചെയറിലിരുന്ന് സേവനമനുഷ്ഠിക്കുകയായിരുന്നു. വെടിവെപ്പിന്റെ ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഗേറ്റിനടുത്തേക്ക് പതിയെ നടന്ന അക്രമി പെട്ടെന്ന് പോക്കറ്റിൽ കരുതിയ തോക്ക് പുറത്തെടുക്കുന്നു. ഈ രംഗം കൃത്യസമയത്ത് ശ്രദ്ധയിൽപ്പെട്ട അവിടെ ഒരാൾ നരേൻ സിംഗ് ചൗരയുടെ കയ്യിൽ പിടിക്കുകയും ലക്ഷ്യം തെറ്റിയ വെടിയുണ്ട മതിലിൽ പതിക്കുകയുണ്ടെന്നാണ് പുറത്തു വന്നിട്ടുള്ളത്. മുൻ ഉപമുഖ്യമന്ത്രിക്കെതിരെ നടന്ന വധശ്രമത്തെ അപലപിച്ചുകൊണ്ട് shiromani akali dal നേതാക്കൾ രംഗത്ത് വന്നു. പഞ്ചാബിൽ കുറ്റവാളികൾ സ്വതന്ത്രമായി വിഹരിക്കുകയാണ്. ക്രമസമാധാന നില എത്രത്തോളം തകർന്നിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഈ ആക്രമണം വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻ shiromani akali dal എം പി നരേഷ് ഗുജ്റാൾ പറഞ്ഞു. ഈ ആക്രമണം വളരെ ദൗർഭാഗ്യകരമാണ്. സുഖ്ബീർ ബാദലിനെതിരെ യാതൊരു പരിക്കുമേൽക്കാത്തതിനാൽ ഞങ്ങൾ സർവശക്തനോട് നന്ദി പറയുന്നു. പഞ്ചാബിലെ ക്രമസമാധാന നില പരിതാപകരമാണെന്നും ഞങ്ങൾ പാർട്ടി ആവർത്തിച്ച് പറയുന്നു. സുവർണ ക്ഷേത്രത്തിന്റെ കവാടത്തിൽ വരെ ആക്രമണം നടന്നുവെന്നും മുൻ എം പി കൂട്ടിച്ചേർത്തു. അതേസമയം punjab സർക്കാരിന്റെ ഭാഗമായിരിക്കെ കൈക്കൊണ്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ ചൂണ്ടിക്കാട്ടുകയായിരുന്നു സുഖ്ബീർ സിംഗ് ബാദലിനെതിരായ അകാൽ തഖ്തിന്റെ നടപടി. punjab മുൻ മുഖ്യമന്ത്രിയും സുഖ്ബീറിന്റെ പിതാവുമായി അന്തരിച്ച പ്രകാശ് സിംഗ് ബാദലിനെതിരെയും നടപടിയുണ്ട്. സുവർണ ക്ഷേത്രത്തിലെ ശുചീകരണ പ്രവർത്തികൾ, ഗേറ്റിലെ കാവൽ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ നടക്കാനായിരുന്നു അകാൽ തഖ്തിന്റെ ഉത്തരവ്.